നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഡൽഹിയിലെ നമ്മുടെ ന്യൂസ് ക്യാപിറ്റലിലേക്ക് പോയാലോ? പി ആർ സുനിൽ തയ്യാറാണ്.
യെസ്, പി ആർ സുനിൽ അവിടെയുണ്ട്.
P R Sunil, very good morning. നമ്മൾ ഡൽഹി കുറെ തെരഞ്ഞെടുപ്പുകൾ കണ്ടതാണ്, പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അതുക്കും മേലെ പോകുമെന്ന വാശിയാണ് പ്രചാരണത്തിൽ കണ്ടത്. എക്സിറ്റ് പോൾ വന്നതോടുകൂടി കൂടുതൽ ഒരു ക്ലിഫ് ഹാങ്കർ മോഡിലേക്ക് നമ്മൾ എത്തുന്നു. എന്താണ് സാധ്യതകളെന്ന് നമ്മൾ ഇതിനകം തന്നെ വിലയിരുത്തി കഴിഞ്ഞതാണ്. അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫല സൂചനകൾ നമുക്ക് എപ്പോഴേക്കും ഒരു കൃത്യമായ ഒരു പിക്ചറിലേക്ക് എത്താൻ കഴിയും?
സുജയ, എന്തായാലും എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങും. ഒരു പത്ത് മണിയോടുകൂടി തന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള സൂചനകളൊക്കെ തന്നെ ലഭിച്ചു തുടങ്ങും. എട്ടര മണിയോടുകൂടിയായിരിക്കും വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള വോട്ടുകൾ എണ്ണി തുടങ്ങുക. ഏതായാലും ദില്ലിയിൽ വലിയ ആകാംക്ഷയോടെ തന്നെയാണ് രാഷ്ട്രീയ രംഗങ്ങൾ ഈ ദില്ലിയിലെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി വലിയ രാഷ്ട്രീയ നാടകങ്ങളുടെ കേന്ദ്രമാണ് ദില്ലി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ സമരങ്ങൾ കണ്ട ദില്ലി, ആ സമരങ്ങളിൽ നിന്ന് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉയർന്നു വരുന്നു. അത് വലിയ ആവേശമായി മാറുന്നു. അപ്പോഴും ലോക്സഭയിലേക്ക് BJP യെ തെരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, അതേസമയം നിയമസഭയിലേക്ക് അതേ ജനങ്ങൾ ആം ആദ്മി പാർട്ടിയെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യം. അങ്ങനെ രണ്ട് ടേമുകൾ കടന്നുപോയി. ഇപ്പോൾ മൂന്നാം ടേമിൽ എത്തി നിൽക്കുമ്പോൾ എന്ത് മാറ്റം ദില്ലിയിലുണ്ടാകും? ദില്ലിയിലെ ജനങ്ങൾ ഇപ്പോഴും ആ ഒരു പഴയ രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്നുണ്ടോ, അതോ പുതിയ രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമായി മാറുന്നുണ്ടോ? ആര് ചരിത്രം കുറിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും വലിയ ആകാംക്ഷയിൽ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒരു എന്തോ ഒരു മാറ്റം ദില്ലിയിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനകളൊക്കെ തന്നെ ദില്ലിയിലെ എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുമ്പോൾ എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. ആം ആദ്മി പാർട്ടി അതേസമയം ഇന്നലെ ചേർന്ന യോഗത്തിൽ വിലയിരുത്തിയത് എക്സിറ്റ് പോളുകളൊന്നും തന്നെ.
പി ആർ സുനിൽ, ആകാംക്ഷ കൂട്ടുന്നത് നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ സുനിൽ, മുസ്തഫാബാദ് മണ്ഡലത്തിൽ sixty nine point zero one പെർസെന്റേജും മെഹ്റോളിയിൽ അൻപത്തി മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് പെർസെന്റേജും പോളിംഗ് രേഖപ്പെടുത്തുകയാണ്. പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, അത് ചില പോക്കറ്റുകളിൽ കൃത്യമായി പോളിംഗ് നടക്കുന്നുണ്ട്, എന്നാൽ ചില പോക്കറ്റുകളിൽ വോട്ടർമാർ വിട്ടുനിൽക്കുകയാണ് ബൂത്തുകളിൽ നിന്ന്. അത് പാർട്ടി നേതാക്കളൊക്കെ വീടുകളിലെത്തി അഭ്യർത്ഥിച്ചെങ്കിലും വോട്ട് ചെയ്യാൻ പോകാതെ ഇരിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു നഗര കേന്ദ്രങ്ങളിൽ അടക്കം. ഇത് നൽകുന്ന ഒരു സൂചന എന്താണ് പി ആർ സുനിൽ?
സുജി, എന്തായാലും ദില്ലിയിലെ വോട്ട് ശതമാനത്തിൽ നമുക്കറിയാം കൃത്യമായ വോട്ട് ശതമാനം ഓരോ വിഭാഗങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ ഫാക്ടർ വനിതാ വോട്ടർമാരാണ്. രണ്ടാമത്തെ ഫാക്ടർ മുസ്ലിം വോട്ടർമാർ, അതുപോലെ തന്നെ ദളിത് പിന്നോക്ക വോട്ടർമാർ. ഈ ഈ മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ദില്ലിയെ സംബന്ധിച്ചിടത്തോളം. നാലാമത്തെ ഫാക്ടർ മധ്യവർഗത്തിന്റെ വോട്ടർമാർ. ഓരോ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ന്യൂനപക്ഷ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ ശതമാനം വോട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ തന്നെ എം ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികളുടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ അവിടെ ഏതെങ്കിലും തരത്തിൽ വലിയ പിളർപ്പിന് കാരണമാവുമോ എന്ന ആശങ്ക പ്രധാനപ്പെട്ടത് ആം ആദ്മി പാർട്ടിക്കുണ്ട്. congress ഇന് എത്ര മുസ്ലിം വോട്ടുകൾ കിട്ടും എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഓരോ വിഭാഗങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടുകൾ പോയിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ദില്ലിയിലെ ഭൂരിഭാഗം സ്ത്രീ വോട്ടർമാരും ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായാണ് വോട്ട് ചെയ്തത്. മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായാണ് പോയത്. ദളിത് വോട്ടുകളും പിന്നാക്ക വോട്ടുകളും ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായാണ് പോയത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വോട്ടുകൾ ഇത്തവണ പിളരും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരിൽ വലിയ പിളർപ്പുണ്ടാകും. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ വഴി നൽകും എന്നതാണ് ബി ജെ പിയുടെ വാഗ്ദാനം. നേരത്തെ ആം ആദ്മി പാർട്ടി ആയിരത്തി ഒരുന്നൂറ് രൂപ നൽകിക്കൊണ്ടിരുന്നതാണ്. അതിത്തവണ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിന് മുകളിൽ ഒരു വാഗ്ദാനം, സൗജന്യ വാഗ്ദാനം ബി ജെ പി പ്രഖ്യാപിച്ച് വലിയ പ്രചരണം താഴെത്തട്ടിൽ നടത്തി. ഇതോടൊപ്പം തന്നെയാണ് ചേരി നിവാസികളുടെ പുനരധിവാസം എന്ന ഒരു വാഗ്ദാനം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദില്ലി തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് തുടക്കത്തിൽ തന്നെ അമിത്ഷാ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമായിരുന്നു ചേരി നിവാസികളുടെ പുനരധിവാസം. നമുക്കറിയാം, ദില്ലിയിലെ ചേരികൾക്ക് കഴിഞ്ഞ എത്രയോ കാലമായി യാതൊരു മാറ്റവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് അനധികൃത കോളനികൾ നിയമവിധേയമാക്കും എന്ന വാഗ്ദാനം. അനധികൃത കോളനികൾ നിയമവിധേയമാക്കും എന്നത് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു. അപ്പോൾ അത് ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ബി ജെ പി ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എഴുന്നൂറ് അനധികൃത കോളനികൾ നിയമവിധേയമാക്കും, അനധികൃതമെന്ന് കണ്ടെത്തി അടച്ചുപൂട്ടിയ കച്ചവട സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കും എന്നുകൂടി ബി ജെ പി വാഗ്ദാനം ചെയ്യുമ്പോൾ ആ മേഖലയിലെ വോട്ടുകൾ പിളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്,
ഓക്കെ,
തീർച്ചയായും ഫയ്യാസിന് വളരെ പ്രധാനപ്പെട്ട കാര്യം.
പ്രത്യേകിച്ച് ദളിത്
ഡോക്ടർ അരുൺ,
യെസ്,
പിന്നോക്ക വോട്ടുകൾ.
മനീഷ് സിസോദിയ നാലാം തവണയും aravind kejriwal മുഖ്യമന്ത്രിയായി വരുമെന്നുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കിടക്കുകയാണ്. അതായത് ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ നാലാം തവണയാണ് രണ്ടായിരത്തി പതിമൂന്നിലേക്ക് കൂടെ കണക്കാക്കുമ്പോൾ.
അത് രണ്ടായിരത്തി പതിമൂന്നിൽ ചുരുങ്ങിയ കാലം വെച്ച് നോക്കിയാൽ റൈറ്റ്
അതെ, നാൽപ്പത്തിയെട്ടാണെങ്കിലും അപ്പോഴും aravind kejriwal മുഖ്യമന്ത്രി. ഇപ്പോൾ അതിഷിയിലേക്ക് മാറിയെങ്കിലും aravind kejriwal തന്നെയാണ് ഫലത്തിൽ ആപ്പിന്റെ മുഖ്യമന്ത്രി.
റൈറ്റ്.
അപ്പോൾ ഒരു നാലാം ഊഴം കെജ്രിവാളിന് ഡൽഹി കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ റെക്കോർഡാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദില്ലിയിലെ സ്ത്രീ വോട്ടർമാർ ആർക്കനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. aravind kejriwal എല്ലാ പ്രസംഗത്തിലും പറയും, ദില്ലിക്ക് രണ്ട് പതിമാരാണ്, ദില്ലിക്ക് രണ്ട് ഭർത്താക്കന്മാരാണ് ഉള്ളത്. അതിലൊരു ഭർത്താവ് എന്ന് പറയുന്നത് യഥാർത്ഥ ഭർത്താവായ ആം ആദ്മി പാർട്ടി, ഈ പറയുന്ന aravind kejriwal ദില്ലി ഭരിക്കുന്നത്. രണ്ടാമത്തെ ഭർത്താവ് എന്ന് പറയുന്നത് ഭർത്താവ് എന്ന രീതിയിൽ നമ്മളെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ലഫ്റ്റനന്റ് ഗവർണറെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ പൊളിറ്റിക്സ് പക്ഷേ ഇത്തവണ aravind kejriwal ചർച്ച ചെയ്തിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ദില്ലിയിലെ യഥാർത്ഥ പതി ആരായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത് ദില്ലിയിലെ സ്ത്രീ വോട്ടർമാരായിരിക്കും. ആ സ്ത്രീ വോട്ടർമാരുടെ പ്രത്യേകത, അവർ തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ ഹരിയാനയിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ കുടിയേറി വന്നവരടക്കം ചേരി നിവാസികളായിരിക്കുന്ന സ്ത്രീ വോട്ടർമാർ അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ജീവിച്ചിരുന്ന മനുഷ്യർ അവിടുത്തെ ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാനാവാതെ, ഭാരിച്ച വിദ്യാഭ്യാസ ചെലവ് താങ്ങാനാവാതെ ബുദ്ധിമുട്ടിയിരുന്ന മനുഷ്യർക്ക് aravind kejriwal ഒരു ദൈവദൂതനെ പോലെയായിരുന്നു. ഹനുമാൻ ചാലീസ ചൊല്ലി മഫ്ലറും ഇട്ട് വന്നൊരു സാധാരണക്കാരനായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ സ്ത്രീകളുടെ മനസ്സിൽ കുടിയേറിയത് എങ്ങനെയാണ് എന്നത് നമുക്കറിയാം. ആ അരവിന്ദ് കെജ്രിവാളിനെ ആ സ്ത്രീ മനസ്സിൽ നിന്ന് മാറ്റാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്പർ വൺ പ്രധാനപ്പെട്ട
അതെ, അമിത് ഷാ പറയുന്നു ഡൽഹി ഡൽഹിയുടെ മനസ്സ് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഡൽഹിയുടെ മനസ്സ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നിലുള്ള ഫാക്ടേഴ്സ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു ഗ്രൗണ്ട് വർക്ക് അത് നടന്നിട്ടുണ്ട്.
അതുകൊണ്ട് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ അരലക്ഷത്തോളം വീടുകളിലെ ഡ്രോയിങ് റൂമുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ചിട്ടയായ സംഘടനാ പ്രവർത്തനം, എട്ട് സോണുകൾ കേന്ദ്രീകരിച്ച് ചിട്ടയായ പ്രവർത്തനമാണ് നടത്തിയത്.
എട്ട് സോണുകൾ
aravind kejriwal ഇന്റെ ആം ആദ്മി പാർട്ടിയുടെ പാർട്ടി ഊർജ്ജം കൂടുതലും മദ്യനയ അഴിമതി കേസിൽ അകത്തുപോയ aravind kejriwal ഇനെ പുറത്തു കൊണ്ടുവരാനാണ് വിനിയോഗിച്ചതെങ്കിൽ ആ സമയത്ത് വളരെ തന്ത്രപരമായി ആ ബാറ്റിൽ ഫീൽഡ് പിടിച്ചെടുക്കാൻ ആർ എസ് എസിന്റെ നെറ്റ്വർക്ക് വളരെ ശക്തമായി ശ്രമിച്ചിരുന്നു.
ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തു.
ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ശ്രമം നടത്തി. അത് എങ്ങനെയാണ് ഇനി വരിക എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് സ്ത്രീ വോട്ടർമാർ നിർണായകമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ ദളിത് വോട്ടുകൾ നിർണായകമാണ്. മുപ്പത് ശതമാനത്തോളം വരുന്ന ദളിത് വോട്ടുകൾ, പതിനേഴ് ശതമാനത്തോളം വരുന്ന എസ് സി വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ പതിമൂന്ന് ശതമാനം. ഈ കാറ്റഗറിയിൽപ്പെട്ടവർ പരമ്പരാഗതമായി congress ഇനോടൊപ്പം നിന്നവർ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം congress ഇന്റെ അടിയുറച്ച വോട്ട് ബേസ് ആയിരുന്നവർ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആം ആദ്മി പാർട്ടിയിലേക്ക് സ്വിച്ച് ചെയ്തു. ആ ആം ആദ്മി പാർട്ടിയിലേക്ക് സ്വിച്ച് ചെയ്ത മുപ്പത് ശതമാനം ഒ ബി സി വോട്ടുകൾ, ആ ഒ ബി സി വോട്ടുകൾ എങ്ങനെയാണ് BJP ക്ക് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം മധ്യവർഗം മുപ്പത്തിമൂന്ന് ലക്ഷമാണ്.
അതുപോലെ തന്നെ ഇൻകം ടാക്സ് സ്ലാബ്സ് ആ അത് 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 മധ്യവർഗത്തിന്റെ, അതായത് മധ്യവർഗവും മേൽത്തട്ടും ഒരേപോലെ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ they can work wonders.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ കാസ്റ്റ് കോമ്പിനേഷൻസ് എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അതേ സമയം തന്നെ എട്ട് ശതമാനത്തോളം വരുന്ന ഹരിയാനയിൽ നിന്നുള്ള ഒക്കെയുള്ള ജാട്ട് വിഭാഗത്തിൽപ്പെട്ടവർ യമുനയെ വിഷമയമാക്കാൻ വേണ്ടി ശ്രമിച്ചു ഹരിയാന എന്നുള്ളൊരു ആരോപണം, വിഷലിപ്തമാക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം aravind kejriwal ഉന്നയിച്ചു.
ഇപ്പോൾ എന്തായാലും സ്ഥാന